ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ആണ്ടാത്ത് വെള്ളച്ചാട്ടത്തിന്റെ മുന്നിലാണ്. നല്ല അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. നമ്മളെ മുതുതല പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു വെള്ളച്ചാട്ടം പലർക്കും അറിയില്ല. വളരെ ഭംഗിയുള്ള ഒരു ഏരിയ തന്നെയാണ്. കുട്ടികൾക്കൊക്കെ വന്നാൽ കുളിക്കാൻ പറ്റിയ ഒരു ചെറിയൊരു ഇടമൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ മഴയുള്ള ടൈമിൽ വന്നാൽ സൂപ്പറാണ് ഇവിടെ. നല്ല ഭംഗിയുള്ളൊരു വെള്ളച്ചാട്ടം കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടും ഇവിടെ വന്നാൽ. ഇവിടുത്തെ പ്രകൃതി പറഞ്ഞാൽ അതിമനോഹരമാണ്. പിന്നെ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ അടിയിക്ക് ഒരുപാട് ദൂരത്തേക്ക് താഴോട്ട് ഒഴുകി പോകുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്.